മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കേരള സർക്കാർ എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് ലഹരി വസ്തുക്കൾക്കെതിരിൽ പോരാടുന്നത്, സർക്കാരിൻ്റെ ലഹരിയോടുള്ള സമീപനം എത്രത്തോളം സത്യസന്ധമാണ് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കിടയിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ് എന്നാണ്. മൂന്നാമത്, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയാൻ സൂംബ കുട്ടികൾക്ക് പരിശീലിപ്പിക്കുന്നത് കൊണ്ട് സാധ്യമാകുമോ, അതല്ലെങ്കിൽ മറ്റെന്ത് പരിഹാരത്തിലൂടെയാണ് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുക? ഈ കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായി LDF സർക്കാരിന്റെ ലഹരിയോടുള്ള സമീപനം ഒന്ന് പരിശോധിക്കാം. 2014-ൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന UDF സർക്കാർ കേരളത്തിൽ മദ്യനിരോധന നയം പ്രഖ്യാപിച്ചു. 10 വർഷം കൊണ്ട് കേരളത്തിൽ സമ്പൂർണ്ണമായ മദ്യനിരോധനം നടപ്പാക്കാനാണ് ഉമ്മൻചാണ്ടി സർക്കാർ ലക്ഷ്യീകരിച്ചത്. എന്നാൽ 2016-ൽ LDF സർക്കാർ നിലവിൽ വന്ന സമയത്ത് UDFന്റെ മദ്യനിരോധന നയം പൂർണ്ണമായി അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഒരു മദ്യനയം നടപ്പിലാക്കുകയാണ് ചെയ്തത്. ഇതിന്റെ ഭാഗമായി സമ്പൂർണ്ണമായ മദ്യനിരോധനം എന്ന UDF സർക്കാരിന്റെ ആശയത്തെ തള്ളിക്കളയുകയും പകരം നിയന്ത്രിതമായ മദ്യ ഉപഭോഗം എന്ന ആശയം LDF സർക്കാർ അവതരിപ്പിക്കുകയും ചെയ്തു. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് 29ഓളം വരുന്ന 5 സ്റ്റാർ ബാറുകളും 306 പൊതുമേഖലാ മദ്യവിതരണശാലകളുമാണ്. 2021-ൽ കേരളം തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് കേരളത്തിൽ പഴയ 440-ലധികം വരുന്ന ബാറുകൾക്ക് ലൈസൻസ് പുതുക്കി നൽകുകയും പുതിയ 200 ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തം 671 ബാറുകളാണ് 2021-ൽ LDF സർക്കാർ ഇലക്ഷനെ നേരിടുന്ന സമയത്ത് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. 2021 മുതൽ ഇതുവരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഈ ബാറുകളുടെ എണ്ണം 671-ൽ നിന്ന് 801 കൂടിയിട്ടുണ്ട്. പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് വെറും 30-ൽ താഴെ മാത്രമായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. മാത്രമല്ല, ഓരോ വർഷവും 10% പൊതുമേഖലാ മദ്യവിൽപ്പനശാലകൾ അടച്ചുപൂട്ടണം എന്നുള്ള UDF സർക്കാരിന്റെ നയത്തിനെ LDF സർക്കാർ ഇല്ലാതാക്കുകയും സർക്കാരിന് കീഴിലുള്ള പുതിയ മദ്യവിൽപ്പനശാലകൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. സംസ്ഥാനത്തിന്റെ ടോട്ടൽ റവന്യൂവിന്റെ 25% മദ്യവും ലോട്ടറിയും വിൽപ്പന നടത്തിയിട്ടാണ് സർക്കാർ കണ്ടെത്തുന്നത്. അതിൽ 15% മുകളിൽ വരുമാനം മദ്യവിൽപ്പനയിൽ നിന്നാണ് സർക്കാർ കണ്ടെത്തുന്നത്. ഇനി സർക്കാരിന്റെ ലഹരി വസ്തുക്കളോടുള്ള ഉദാരത തുറന്നു കാട്ടുന്ന മറ്റു ചില സംഭവങ്ങളും കൂടി ഈ LDF സർക്കാരിന്റെ ഭരണകാലത്ത് നടക്കുകയുണ്ടായി. ഉദാഹരണത്തിന് 2017-ൽ ഹൈവേയുടെ 500 മീറ്റർ പരിധിക്കുള്ളിൽ മദ്യവിൽപ്പനശാലകൾ പാടില്ല എന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഹൈവേയുടെ ഓരങ്ങളിൽ ഉണ്ടായിരുന്ന മദ്യവിൽപ്പനശാലകളെ ഹൈവേയിൽ നിന്ന് ഉള്ളിലേക്ക് മാറി വിദ്യാലയങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും ഒക്കെ പരിസരത്തേക്ക് സ്ഥാപിക്കാൻ വ്യാപാരികൾ നിർബന്ധിതരായി. ഇതിനെ തുടർന്ന് നടന്ന ജനകീയ പ്രക്ഷോഭങ്ങളുടെയും മറ്റുമൊക്കെ പശ്ചാത്തലത്തിൽ 2017 സെപ്റ്റംബറിൽ വിദ്യാലയങ്ങളും മദ്യവിൽപ്പനശാലകളും തമ്മിലുള്ള ദൂരപരിധി 200 മീറ്ററിൽ നിന്ന് 50 മീറ്ററായി കുറക്കാൻ LDF സർക്കാർ തീരുമാനിച്ചു.
ബീവറേജ് കോർപ്പറേഷന്റെ ദൂരപരിധി 200 മീറ്ററായി ചുരുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് 2025-ൽ ടെഡി വ്യാപാരികളും സർക്കാരിനോട് ടെഡി ഷോപ്പുകളും വിദ്യാലയങ്ങളും തമ്മിലുള്ള അകലവും 400 മീറ്ററിൽ നിന്ന് 200 മീറ്ററാക്കി ചുരുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ സമർപ്പിക്കുകയും സർക്കാർ ആ അപേക്ഷ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം എന്ന പേരിൽ പുതിയ ഒരു ആശയവുമായിട്ട് കടന്നു വന്നിട്ടുള്ളത്. ഇനി നമുക്ക് മയക്കുമരുന്നിനോടുള്ള സർക്കാരിന്റെ സമീപനം ഒന്ന് പരിശോധിക്കാം. കഴിഞ്ഞ 10 വർഷത്തെ LDF ഭരണത്തിൽ 1,25,000-ത്തിലധികം മയക്കുമരുന്ന് കേസുകളാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇതിൽ 23,000-ത്തോളം കേസുകളാണ് കോടതിയിലേക്ക് എത്തിയത്. അതിൽ തന്നെ 20,000-ത്തിൽ താഴെ കേസുകളാണ് കോടതി തീർപ്പാക്കിയത്. ഏറ്റവും വലിയ മയക്കുമരുന്ന് കേസിൽ കേരളത്തിൽ പിടികൂടിയത് 30 കിലോ കഞ്ചാവാണ്. ബാക്കിയുള്ള കേസുകളിലൊക്കെ അതിൽ താഴെ മാത്രം അളവിലുള്ള മയക്കുമരുന്നാണ് കേരളത്തിൽ പിടികൂടിയത്. അഥവാ കേരളത്തിൽ പിടികൂടപ്പെട്ട ആളുകൾ മുഴുവൻ റീറ്റെയിലർ ഏജന്റുമാരായിട്ടുള്ള കാരിയേഴ്സ് മാത്രമാണ്. അതല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഇരകളായിട്ടുള്ള ആളുകളാണ് കേസുകളിൽ മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയത്ത് കേരളത്തിലേക്ക് മയക്കുമരുന്ന് ഒഴുക്കുന്ന വലിയ മയക്കുമരുന്ന് ലോബികളിലേക്ക് ഒരിക്കൽ പോലും ഈ അന്വേഷണങ്ങൾ എത്തിച്ചേരുകയോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു കേസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മൂവാറ്റുപുഴക്കാരനായ എഡിസന്റെ അറസ്റ്റിലൂടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് NCB പുറത്തുവിട്ടത്. ഡാർക്ക് വെബ് പോലെയുള്ള നിഗൂഢമായ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് അയാൾ വിൽപ്പന നടത്തിയത് കേരളത്തിൽ ഇതുവരെ പിടികൂടപ്പെട്ട കേസുകളുടെ 10 ഇരട്ടിയിലധികം അളവിലുള്ള കഞ്ചാവാണെന്നാണ് NCB പുറത്തുവിട്ടത്. അത്രയും ഭീകരമായ തോതിൽ കേരളത്തിലേക്ക് കഞ്ചാവ് ഒഴുകുകയും നമ്മുടെ നാട്ടിലെ കൗമാരക്കാരടക്കമുള്ള ആളുകൾ അതിന്റെ ഇരകളാവുകയും ചെയ്യുന്ന സമയത്ത് ഭീകരമായ അളവിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കാര്യക്ഷമമായ നിയമ നടപടികൾ സ്വീകരിക്കാനോ നിയമപരമായി അത്തരം സംഘങ്ങളെ നിയന്ത്രിക്കാനോ പിടികൂടാനോ സാധിക്കാത്ത സർക്കാർ പൊതുജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ലഹരി നിർമ്മാർജ്ജനത്തിന് വേണ്ടി കുട്ടികൾ സൂമ്പ കളിക്കട്ടെ എന്ന് പറയുന്ന ആശയവുമായി കടന്നു വന്നത് എന്ന് സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ലഹരി വിൽപ്പന നടത്തുന്ന ഒരു സർക്കാരിന് ലഹരി നിർമ്മാർജ്ജനത്തിന് വേണ്ടി ശ്രമിക്കാൻ സാധിക്കില്ലേ എന്ന്. ആ ചോദ്യം തന്നെ വിരോധാഭാസമാണ്. കാരണം തങ്ങളുടെ വരുമാനത്തിന്റെ 15%-ലധികം ലഹരി വിൽപ്പനയിലൂടെ കണ്ടെത്തുന്ന ഒരു സർക്കാർ, ഓരോ വർഷവും മുൻ വർഷത്തേക്കാൾ ലഹരി വിൽപ്പനയുടെ തോത് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ, വളർന്നു വരുന്ന ഈ നാട്ടിലെ പുതിയ തലമുറ 18 വയസ്സ് കഴിയുമ്പോൾ ലഹരി ഉപയോഗിക്കുന്ന ആളുകളായി തീരണമെന്നാണോ അതോ ലഹരി ഉപയോഗം നിർത്തണമെന്നാണോ താല്പര്യപ്പെടുക? ഇനി നമുക്ക് രണ്ടാമത്തെ വിഷയം ഒന്ന് പരിശോധിക്കാം. അഥവാ വളർന്നു വരുന്ന കുട്ടികളിൽ അമിതമായ ലഹരി ഉപയോഗം ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിലേക്ക് അവരെ നയിക്കുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. കേരളത്തിലും കേരളത്തിന് പുറത്തും അമേരിക്കയിലുമൊക്കെ നടന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രധാനമായും കുട്ടികളിൽ ഉണ്ടാകുന്ന ലഹരി ഉപയോഗങ്ങളുടെ കാരണം നാലായിട്ട് ചുരുക്കാൻ പറ്റും. ഒന്നാമത്തെ കാരണം പിയർ പ്രഷർ അഥവാ സമപ്രായക്കാരുടെ സമ്മർദ്ദം. അതായത് ഒരു കുട്ടിയുടെ സൗഹൃദ വലയത്തിലുള്ള ഭൂരിഭാഗം കുട്ടികളും ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കുട്ടി തൻ്റെ സുഹൃത്തുക്കളോടുകൂടെ അവരുടെ ആ സൗഹൃദ വലയത്തിന്റെ ഭാഗമായി നിലനിൽക്കാൻ വേണ്ടി ലഹരി ഉപയോഗിക്കാൻ നിർബന്ധിതനാവും. ഇതാണ് കുട്ടികളെ ലഹരിയുടെ ഉപയോഗത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം. 68% കുട്ടികൾ തങ്ങളുടെ സമപ്രായക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ലഹരി ഉപയോഗിക്കുന്നത് എന്നാണ് പഞ്ചാബിലെ അമൃത്സർ മെഡിക്കൽ കോളേജിൽ നടന്ന പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു കാരണം ക്യൂരിയോസിറ്റിയാണ്, അഥവാ കുട്ടികൾക്കുണ്ടാകുന്ന ആകാംക്ഷ അല്ലെങ്കിൽ പരീക്ഷണത്തിന് വേണ്ടി കുട്ടികൾ ലഹരി മരുന്ന് ഉപയോഗിക്കും. മൂന്നാമതായിട്ട് കുട്ടികളുടെ ലഹരി ഉപയോഗത്തിന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാരണം പ്ലഷർ സീക്കിംഗ് ആണ്, അഥവാ ലഹരി മരുന്ന് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന പ്രത്യേക സുഖവും ആനന്ദവും ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ലഹരി മരുന്നുകൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. നാലാമത്തെ കാരണമായിട്ട് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് കുട്ടികൾ സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് അഥവാ മാനസികമായ സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നു എന്നാണ്. ഈ ഒരു കാരണത്തെ മുൻനിർത്തിക്കൊണ്ടാണ് സർക്കാർ സൂംബ ഒരു പരിഹാരമായി നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് ഒരു പരിഹാരമാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. പുതിയ തലമുറയിലെ ആളുകൾക്ക് ലഹരി ഉപയോഗിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് നൈറ്റ് ലൈഫുകളും മ്യൂസിക് ഇവന്റുകളും പബ് സംസ്കാരവുമാണ്. എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോടുമൊക്കെ അത്തരത്തിൽ നിരവധി ലഹരി ഉപയോഗ കേസുകൾ പിടികൂടിയതായിട്ട് നമുക്ക് വാർത്തകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കുട്ടികളുടെ അമിതമായ മൊബൈൽ ഫോണിന്റെ ഉപയോഗമാണ്. ഭൂരിഭാഗം സമയത്തും മൊബൈൽ ഫോണിൽ ചിലവഴിക്കുന്ന കുട്ടികൾ ടെലഗ്രാം, സ്നാപ്ചാറ്റ് പോലെയുള്ള ആപ്പുകൾ വഴി ലഹരി വിൽപ്പന നടത്തുന്ന ആളുകളുടെ വലയിൽ വീഴുകയും ആരുമറിയാതെ ലഹരിയുടെ അടിമകളായി തീരുകയും ചെയ്യുകയാണ്. മൂന്നാമത്തെ സാഹചര്യം പാരന്റൽ ഡിസ്കണക്ട്, അഥവാ രക്ഷിതാക്കളും കുട്ടികളും തമ്മിലുണ്ടാകുന്ന ദുർബലമായ ബന്ധം കുട്ടികളെ ലഹരി മരുന്നിന്റെ ലോകത്തേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. ഈ പാരന്റൽ ഡിസ്കണക്ട് അഥവാ കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള അകൽച്ച പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ മാതാവും പിതാവും ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും, അതല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു പാരന്റ് വിദേശത്തോ മറ്റോ ജോലി ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളെ വേണ്ട വിധത്തിൽ അഡ്രസ്സ് ചെയ്യാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും രക്ഷിതാക്കൾക്ക് സമയമില്ലാത്തത് കാരണം കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത് കാരണം കുട്ടികൾ ലഹരി മരുന്നിന്റെ ലോകത്തേക്ക് എത്തിപ്പെടുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ കാര്യക്ഷമമായ രീതിയിൽ കുട്ടികളെ എൻഗേജ് ചെയ്യിക്കുന്ന രീതിയിൽ ലഹരി മരുന്നിനെതിരായ ബോധവൽക്കരണം നടത്താനും അതിന്റെ ദൂഷ്യഫലങ്ങളെ കുട്ടികളെ ബോധ്യപ്പെടുത്താനും കഴിയുന്ന രീതിയിലുള്ള പാഠ്യപദ്ധതികളോ മറ്റു സംവിധാനങ്ങളോ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് കുട്ടികൾ ലഹരിയുടെ ലോകത്തേക്ക് എത്തിച്ചേരാനുള്ള മറ്റൊരു സാഹചര്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാമതായിട്ട് കുട്ടികളെ ലഹരി മരുന്നിന്റെ ലോകത്തേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം ഈ ലഹരി മരുന്നുകളുടെയും ആ ലഹരി മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെയും ഒക്കെ ഈസി ആക്സസിബിലിറ്റിയാണ്. വളരെ എളുപ്പത്തിൽ സിറിഞ്ച് പോലെയുള്ള ഉപകരണങ്ങൾ കുട്ടികൾക്ക് മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മറ്റും ലഭ്യമാകുന്നു. അതുപോലെ തന്നെ വളരെ സുലഭമായി വളരെ എളുപ്പത്തിൽ സോഷ്യൽ മീഡിയകൾ വഴിയും അതല്ലാതെ നേരിട്ടും കുട്ടികൾക്ക് മയക്കുമരുന്നുകൾ ലഭ്യമാകുന്നു. ഈ കാരണങ്ങൾ കുട്ടികളെ വളരെ എളുപ്പത്തിൽ ലഹരിയുടെ ലോകത്തേക്ക് കൊണ്ടെത്തിക്കുന്നു. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന ലഹരി മരുന്നിന്റെ ഉപയോഗത്തെ കുട്ടികളൊന്നും സ്കൂളിൽ വൈകുന്നേരം ഒരു അരമണിക്കൂർ സൂമ്പ കളിച്ചാൽ എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുക എന്ന് സർക്കാരിന് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഈ സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ട ഊർജിതമായ ശ്രമങ്ങൾ നടത്തുന്നതിന് പകരം സൂംബ കളിച്ചുകൊണ്ട് കുട്ടികളുടെ ലഹരിയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി സർക്കാർ ഒരു വലിയ കാര്യം ചെയ്യുകയാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള രക്ഷിതാക്കൾ കുട്ടികൾ സൂംബ കളിക്കുന്നതിനെ അനുകൂലിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അതിനെ വിമർശിക്കുന്ന ആളുകളെ മുഴുവൻ അപരിഷ്കൃതരും പഴഞ്ചന്മാരുമായി ചിത്രീകരിക്കപ്പെടുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. ഇനി നമ്മൾ മൂന്നാമതായി നോക്കാൻ പോകുന്നത് സൂംബ കളിക്കുന്നത് കൊണ്ട് ഈ ഗുരുതരമായ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ മറ്റെന്ത് പരിഹാരമാണ് നമുക്ക് ഈ പ്രശ്നത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ആദ്യമായി നമുക്ക് എന്താണ് സൂംബ എന്നൊന്ന് പരിശോധിക്കാം. ആൽബർട്ടോ ബെറ്റോ പെരസ് എന്ന് പറയുന്ന ഒരു കൊളംബിയക്കാരൻ 1990കളിൽ ആവിഷ്കരിച്ച ഒരു സംഗീത വ്യായാമ മുറയാണ് സൂംബ. സാൽസ, മെറിങ്ക, സാംബ എന്നീ ലാറ്റിൻ സംഗീത രൂപങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് സൂംബ എന്ന് പറയുന്ന ഒരു പുതിയ സംഗീത വ്യായാമ മുറ ആവിഷ്കരിക്കുന്നത്. കൊളംബിയയിൽ നിന്ന് അമേരിക്കയിലെ മയാമിയിലേക്ക് കുടിയേറിയ ആൽബർട്ടോ അവിടെ വെച്ച് ആൽബർട്ടോ പേൾമാൻ, ആൽബർട്ടോ ഏജിയോ തുടങ്ങിയ രണ്ടാളുകളുടെ കൂടെ സൂംബയെ വികസിപ്പിക്കുകയും ഹിപ് ഹോപ്പ്, ജാസ്, പോപ്പ് തുടങ്ങിയ സംഗീത രൂപങ്ങൾ കൂടി അതിലേക്ക് സംയോജിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അതൊരു കച്ചവട പദ്ധതിയായി വളർത്തിയെടുത്തു. ലോകത്ത് മുഴുവൻ കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് അതിന് വലിയ സ്വീകാര്യത ലഭിച്ചു. സൂംബയുടെ ഈ വലിയ സ്വീകാര്യതയുടെ പ്രധാനപ്പെട്ട കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന കാര്യം അതിന്റെ ഒരു ഡാൻസ് പാർട്ടി എലമെന്റ് ആണ്. അഥവാ സൂംബയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരു ഡാൻസ് പാർട്ടിയിൽ പങ്കെടുക്കുന്ന പ്രതീതി ലഭിക്കുകയും അത് ആളുകളെ ഈ വ്യായാമ മുറയിൽ പങ്കെടുക്കാൻ കൂടുതൽ തൽപരരാക്കുകയും ചെയ്യുന്നു എന്ന് സൂംബയെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. മാനസിക സമ്മർദ്ദം കുറക്കാൻ സൂംബ സഹായിക്കുന്നുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ സൂംബ പോലെ ഒരു ഡാൻസ് പാർട്ടി എലമെന്റ് ഉള്ള ഒരു വ്യായാമ മുറ ചെറിയ കുട്ടികൾ നിരന്തരം കളിച്ച് പരിശീലിച്ച് വളരുന്നതിലൂടെ ഈ വളർന്നു വരുന്ന കുട്ടികളിൽ അത്തരത്തിലുള്ളൊരു ഡാൻസ് പാർട്ടി കൾച്ചർ വളർന്നു വരികയും ഭാവിയിൽ ആ കുട്ടികൾ നൈറ്റ് ക്ലബ്ബുകളുടെയും പബ്ബുകളുടെയും ഒക്കെ നിത്യസന്ദർശകരായി മാറും എന്നതാണ് യാഥാർത്ഥ്യം. ഉദാഹരണത്തിന് ചെറുപ്പം മുതലേ ഫുട്ബോൾ കളിച്ച് വളരുന്നൊരു കുട്ടി സ്വാഭാവികമായിട്ടും ഫുട്ബോളിൽ തൽപരനായിരിക്കും. അത്തരത്തിൽ ചെറുപ്പം മുതലേ സൂംബ കളിച്ച് വളർന്നു വരുന്നൊരു കുട്ടി DJ എലമെന്റുകളോട് കൂടിയ ഡാൻസ് പാർട്ടികളോട് താല്പര്യമുള്ള ഒരാളായിട്ടാണ് വളർന്നു വരിക. അത്തരം ഒരു സംസ്കാരം വളർന്നു വന്നാൽ അത് മയക്കുമരുന്നിന്റെ ഉപയോഗത്തെ കൂട്ടാനാണോ കുറക്കാനാണോ സഹായിക്കുക എന്ന് നമുക്ക് സാമാന്യ യുക്തി ഉപയോഗിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു രക്ഷിതാവാണ് താങ്കളെങ്കിൽ താങ്കൾക്ക് സൂംബയെ അനുകൂലിക്കാം. അതല്ലാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരിക്കലും സൂംബ ഒരു പരിഹാരമാകുന്നില്ല. മറിച്ച് ആ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടത് എങ്ങനെയാണ്? ആദ്യമായി കുട്ടികൾക്ക് ആരോഗ്യകരമായ ഒരു പാരന്റിങ് നൽകുക. ഒരു രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ കുട്ടികളുമായിട്ട് സമയം ചെലവഴിക്കുകയും സ്കൂളുകളിൽ പോയി വരുന്ന കുട്ടികളോട് അവരുടെ അന്നത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയുകയും ചെയ്യുക. അവരുമായി സംസാരിക്കാനും കളിച്ചിരികളിൽ ഏർപ്പെടുവാനും ധാരാളം സമയം കണ്ടെത്തുക. അവർക്ക് ആരോഗ്യകരമായ രീതിയിൽ ഗെയിംസുകളിൽ മറ്റുമൊക്കെ ഏർപ്പെടാനുള്ള സാഹചര്യം സ്കൂളുകളിലും അതുപോലെ തന്നെ വീടുകളിൽ വരുന്ന സമയത്ത് വീടുകളിലും നമ്മൾ സജ്ജീകരിക്കുക. അതുപോലെ തന്നെ നീന്തൽ, കുതിരസവാരി, കരാട്ടെ, കുൻഫു, കളരി തുടങ്ങിയ ആയോധന കലകൾ കുട്ടികളെ പരിശീലിപ്പിക്കുക. ഇത്തരം മാർഗങ്ങളിലൂടെ കുട്ടികളെ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് എൻഗേജ് ചെയ്യിപ്പിക്കാനും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് കുട്ടികളുടെ താല്പര്യത്തെ ഇല്ലായ്മ ചെയ്യാനും നമുക്ക് സാധിക്കും. ഇതിനൊക്കെ രക്ഷിതാക്കൾ കൃത്യമായി സമയം കണ്ടെത്തുകയും സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളും TV സീരിയലുകളും ഒക്കെ കാണുന്നത് കുറക്കുകയും വേണ്ടി വരും. എന്നിട്ട് കുട്ടികളുമായിട്ട് സംവദിക്കാൻ സമയം കൂടുതൽ മാറ്റി വെക്കേണ്ടി വരും. ഇതിനൊന്നും തയ്യാറല്ലാത്ത, താല്പര്യമില്ലാത്ത രക്ഷിതാക്കളെ സംബന്ധിച്ച് കുട്ടികളെന്നും വൈകുന്നേരം സൂംബ കളിച്ചാൽ അവരിലുള്ള ലഹരിയോടുള്ള താല്പര്യം കുറഞ്ഞു വരുമെന്ന് വിശ്വസിക്കുകയും അതോടുകൂടി ലഹരി എന്ന പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കപ്പെടുമെന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ഒരു രക്ഷിതാവാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വിഡ്ഢിയുടെ സ്വർഗത്തിലാണെന്ന് മാത്രമേ പറയാനുള്ളൂ.